നമസ്കാരം, ഞാൻ രവീന്ദ്രൻ ആശാൻ. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് നിങ്ങൾക്ക് ഏവർക്കും പരിചിതനായ ശ്രീ ബാബുരാജ് ആശാനാണ്. ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കൈവനെന്നും ഇടംപിരി വലംപിരി എന്നറിയപ്പെടുന്ന ഔഷധ സസ്യത്തെയാണ്. ദാ ഇതാണ് ഇടംപിരി വലംപിരി എന്ന് അറിയപ്പെടുന്ന ഔഷധ സസ്യം. ഇതിൻ്റെ പേരിൻ്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഏഹ്, ഫലം നോക്കുക. ഇത് ഒരു ചെടിയിൽ തന്നെ ഇടത്തോട്ടും വലത്തോട്ടും പിരിഞ്ഞു പോകുന്ന ഫലങ്ങളുണ്ടാകുന്നതുകൊണ്ടാണ് ഇടംപിരി വലംപിരി എന്ന് ഇതിന് പേര് ന- നൽകിയിട്ടുള്ളത്. ഇത് വളരെ വിശിഷ്ടമായ ഒരു ഔഷധ സസ്യമാണ്. ഹെലിക്ട്രസ് ഐസോറാലിൻ എന്നാണ് ഇതിൻ്റെ ശാസ്ത്രനാമം. ആ, നമ്മൾ ഇടംപിരി വലംപിരി കൈവൻ എന്നൊക്കെ നമ്മൾ പറയും. ആവർത്തിനി എന്ന് സംസ്കൃതത്തിൽ പറയും. ഈസ്റ്റ് ഇന്ത്യൻ ആ, സ്ക്രൂട്രി എന്ന് ഇംഗ്ലീഷിൽ പറയുന്നതാണ്. ഇതിന് ആ, ഉ- ഉദരകൃമി, വയറുവേദന, വയറിളക്കം, പ്രമേഹം എന്നീ രോഗങ്ങൾക്ക് ഇതിൻ്റെ വേര് കഷായമിട്ട് കൊടുത്താൽ മതി. മർമ്മ ചികിത്സയിലും സിദ്ധ ചികിത്സയിലും ധാരാളം ഔഷധ പ്രയോഗത്തിനായി ഇടംപിരി വലംപിരി ചേർക്കുന്നുണ്ട്. ഏഹ് ചവനപ്രാശം പോലുള്ള ലേഹ്യങ്ങളിൽ ജീവകം ഇടവകം കിട്ടിയില്ലെങ്കിൽ, ലഭിച്ചിട്ടില്ല എങ്കിൽ ഈ ഇടംപിരി വലംപിരിയാണ് അതിന് പകരം ചേർക്കുന്നത്. ഞങ്ങളുടെ ഈ ലഘു വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.